കൊല്ലാട SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kampallur Kollada SNDP ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു. ആഘോഷത്തിന് തുടക്കം കുറിച്ച് നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കാളികളായി. തുടർന്ന് രാത്രി കടുമേനി നവരസ കലാകേന്ദ്രം കലാസന്ധ്യ അവതരിപ്പിച്ചു. ഫെബ്രുവരി 18-ന് രാവിലെ മുതൽ വിവിധ പൂജാതി കർമ്മങ്ങളും വൈകുന്നേരം 5 മണിക്ക് മഹാഗുരുപൂജയും ദീപാരാധനയും 6:30-ന് സർവൈശ്വര്യ വിളക്ക് പൂജയും വൈകുന്നേരം 7:30 മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. രാത്രി 8 മണിക്ക് SN വനിതാ സംഘം കൊല്ലാട മാതൃസമിതിയുടെ തിരുവാതിരയും തുടർന്ന് 8:30-ന് വോയിസ് ഓഫ് കമ്പല്ലൂർ മെലഡി നൈറ്റും അവതരിപ്പിക്കും.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.